അഹങ്കാരിയായ കാക്ക. തുഞ്ചത്തെഴുത്തച്ഛന്റെ മഹാഭാരതം കർണപർവത്തിലുള്ളതാണ് അഹങ്കാരിയായ കാക്ക. പ്രാചീന കവിത്രയത്തിൽപ്പെട്ട കവിയാണ് തുഞ്ചത്തെഴുത്തച്ഛൻ. മലയാള ഭാഷയുടെ പിതാവായി കരുതപ്പെടുന്നു. മലപ്പുറം ജില്ലയിലെ തിരൂർ തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനടുത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. പതിനാറാം നൂറ്റാണ്ടാണ് ജീവിതകാലം. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നിവയാണ് പ്രധാന കൃതികൾ. ഭാരതത്തിന്റെ രണ്ട് ഇതിഹാസങ്ങളാണ് രാമായണവും മഹാഭാരതവും. രാമായണം എഴുതിയത് വാൽമീകിയും മഹാഭാരതം എഴുതിയത് വേദവ്യാസനുമാണ്. വേദവ്യാസന്റെ മഹാഭാരതത്തെ അധികരിച്ചുകൊണ്ട് തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ കൃതിയാണ് മഹാഭാരതം കിളിപ്പാട്ട്. കിളിപ്പാട്ടെന്ന് വെച്ചാൽ കിളിയെ കൊണ്ട് പാടിക്കുന്ന രീതിയിൽ കവിത എഴുതുന്നതിനാണ് കിളിപ്പാട്ടെന്ന് പറയുന്നത്. മഹാഭാരതത്തിൽ പാണ്ഡവരുടെയും കൗരവരുടെയും കഥയാണ് പറയുന്നത്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധമെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. അർജുനനെ കണ്ടാൽ ഉടൻ വധിക്കുമെന്ന് കർണൻ തന്റെ അഹങ്കാരം വെളിപ്പെടുത്തുന്നു. ഈ സമയം കർണന്റെ അഹങ്കാരം കുറയ്ക്കാനായി ശല്യർ അഹങ്കാരിയായ ഒരു കാക്കയുടെ കഥ പറയുന്നു. ഇതാണ് കവിതാ സന്ദർഭം. ഇനി കവിതയിലേക്ക് കടക്കാം. ദിനംതോറും എച്ചിൽ കൊടുത്തൊരു വൈശ്യതനയന്മാരായ കുമാരന്മാർ മുന്നം വളർത്താനെന്നതു നിമിത്തമായി കാകൻ. ദിനം തോറും, ദിവസം തോറും എച്ചിൽ കൊടുത്തൊരു വൈശ്യതനയന്മാർ, വൈശ്യന്മാരുടെ പുത്രന്മാരായ കുമാരന്മാർ മുന്നം മുമ്പേ വളർത്താനെന്നത് നിമിത്തമായി കാകൻ, വളർത്താനെന്നത് നിമിത്തമായി കാകൻ എന്ന് വെച്ചാൽ ദിവസം തോറും എച്ചിൽ കൊടുത്ത് വൈശ്യതനയന്മാർ ഒരു കാക്കയെ മുന്നേ വളർത്തി. എച്ചിലെന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ചതിന്റെ അവശിഷ്ടം. അതായത് വൈശ്യതനയന്മാർ ഭക്ഷണത്തിന്റെ അവശിഷ്ടം കൊടുത്ത് മുമ്പേ ഒരു കാക്കയെ വളർത്തി. പുളച്ചഹങ്കരിച്ചരയന്നങ്ങളെ മദത്തൊടു ചെന്നു വിളിച്ചിതാഴിയെ കടക്കണം പറന്നിനി നാമെല്ലാരും വെളുത്ത മേനിയും ഞെളിയും വെണ്മയും ഇളച്ചു മുമ്പെനിക്കയക്കയും വേണം. കാക്ക പുളച്ച് അഹങ്കരിച്ച് അരയന്നങ്ങളെ മദത്തോടെ അഹങ്കാരത്തോടുകൂടി ചെന്നു വിളിച്ചു, ആഴിയെ കടക്കണം പറന്നിനി നാമെല്ലാരും, നമുക്കെല്ലാവർക്കും കൂടി ആഴിയെ പറന്ന് കടക്കണമെന്ന് കാക്ക ചെന്നു വിളിച്ചു. വെളുത്ത മേനിയും വെളുത്ത നിങ്ങളുടെ ശരീരവും ഞെളിയും വെണ്മയും ഞെളിയുന്നതായ ശോഭയും ഇളച്ചു മുമ്പെനിക്കയക്കയും വേണം. ഇളയ്ക്കുക എന്ന് വെച്ചാൽ കുറയ്ക്കുക. അഹങ്കാരത്തോടുകൂടി കാക്ക ചെന്ന അരയന്നങ്ങളോട് പറഞ്ഞു, നമുക്ക് ആഴിയെ കടക്കണം, നിങ്ങളുടെ വെളുത്ത മേനിയും ഞെളിയുന്നതായ ശോഭയുമൊക്കെ എനിക്ക് കുറച്ചു കാണിക്കുകയും വേണം. അതു കേട്ടുള്ളിൽ കൗതുകത്തോടന്നവും ഉദതിതന്മേനി പറന്നു മെല്ലവേ. അതിലും മേൽഭാഗത്തധികം വേഗത്തിൽ അതിമോദത്തോടു പറന്നു കാകനും. അതുകേട്ടുള്ളിൽ കാക്കയുടെ വാക്കുകൾ കേട്ട് കൗതുകത്തോടുകൂടി അരയന്നവും ഉദധിതൻ സമുദ്രത്തിന്റെ മീതെ പറന്നു മെല്ലവേ. അരയന്നം പതുക്കെ സമുദ്രത്തിന്റെ മീതെ പറക്കാൻ ആരംഭിച്ചു. അതിലും മേൽഭാഗത്ത് അധികം വേഗത്തിൽ അതിമോദത്തോടെ സന്തോഷത്തോടുകൂടി പറന്നു കാകനും. അരയന്നങ്ങൾ പതുക്കെ പറക്കാൻ ആരംഭിച്ചപ്പോൾ കാകനാകട്ടെ വളരെ ഉയരത്തിൽ അധികം വേഗത്തിൽ പറക്കാൻ ആരംഭിച്ചു. തെളിഞ്ഞു വായസഗണവും അന്നേരം തളർന്നു കാകനും ചിറകുമന്ദിച്ചു. അത് കണ്ടപ്പോൾ തെളിഞ്ഞു വായസഗണം, വായസം എന്ന് വെച്ച കാക്ക, കാക്കക്കൂട്ടങ്ങൾക്ക് കാക്ക ഉയരത്തിൽ പറക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. തളർന്നു കാകനും ചിറകുമന്ദിച്ചു. കാക്കയാകട്ടെ തളർന്നു ചിറകുമന്ദിക്കാൻ ആരംഭിച്ചു. കുഴഞ്ഞു വെള്ളത്തിൽ പിടഞ്ഞു വീണുടൻ കഴിഞ്ഞു കാകൻ തൻ അഹങ്കാരമെല്ലാം. കാക്ക ഉടനെ തന്നെ കുഴഞ്ഞു വെള്ളത്തിൽ പിടഞ്ഞു വീണു കഴിഞ്ഞു. കാക്കയുടെ അഹങ്കാരവും അതോടുകൂടി ശമിച്ചു.